ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് മിറ്റൊക്കെ അടിച്ചിട്ട് ഞാൻ നേരെ കയറി. അപ്പോൾ അമ്മ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, ഞാനത് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇപ്പം ചായ കെറ്റിലാക്കി വെക്കലാണ്. കാരണം എന്ന് വെച്ചാൽ ചായ കുടിക്കേണ്ട ടൈം ആകുമ്പോഴത്തേക്ക് തണിഞ്ഞു വന്നു. വിനോദമായിട്ട് പരാതിയൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ കെറ്റിലാക്കി വെക്കാൻ തുടങ്ങി. അപ്പോൾ ദോശക്കൂട്ട് നമ്മൾ പൊതുവേ നല്ല ലൂസായിട്ടാണ് ആക്കാറുള്ളത്. പിന്നെ ചെറുങ്ങനെ ഒരു പറ്റിപ്പോലുണ്ട് ദോശക്കല്ലിന്. അപ്പോൾ നമ്മളത് മാറ്റണം എന്ന് വിചാരിക്കുന്ന കുറച്ച് നാളായിട്ട്. അപ്പം ഇനിയിപ്പോൾ കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ അത് മാറ്റണം. അത്ര വലിയ ഇങ്ങനെ മോശമായിട്ടൊന്നുമില്ല, ചെറിയങ്ങനെ ഒരു പറ്റിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ എഴുന്നേറ്റു. കറിക്ക് വേണ്ടിയിട്ട് അമ്മ അരിഞ്ഞുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അങ്ങനെ അരിയാണ്. അപ്പോൾ കറീന്റെ കാര്യങ്ങളൊക്കെ അമ്മ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ദോശ ഇടുകയേ വേണ്ടൂ. അപ്പോൾ ദോശക്കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കൂട്ടൊഴിച്ചിട്ട് ദോശ ചുട്ടെടുക്കാം. കുറച്ച് ദോശയേ വേണ്ട, എല്ലാവരും ഒരു 2 3 അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ, അധികം ആർക്കും വേണ്ട. അപ്പോൾ ഈ ദോശ എനിക്ക് ഷേപ്പിൽ കിട്ടിയില്ല ഗൈസ്, കാരണം എനിക്ക് എന്റെ കയ്യിൽ ഫോണും കൂടി ഉണ്ട്. അപ്പോൾ രണ്ടും കൂടെ ബാലൻസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ദോശ കുറച്ച് വലിയ പ്രശ്നമില്ല, എങ്കിലും റൗണ്ട് നല്ല റൗണ്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ ദോശക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാ ഞാൻ ദോശ ചുട്ടെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മക്ക് അധികം നേരം നിൽക്കാൻ പറ്റില്ല, എങ്കിലും അമ്മ എല്ലാ പണിക്കും കൂടും കേട്ടോ. ഈ ദോശ ചുടൽ അങ്ങനത്തെ പരിപാടികളൊന്നും അമ്മക്ക് പറ്റില്ല, അമ്മക്ക് കാല് വയ്യാത്തതാണ്. അപ്പോൾ കുറച്ച് നേരം നിൽക്കേണ്ട പരിപാടികൾ അമ്മക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളത് മാത്രമേ നമ്മളെ കൊണ്ട് ചെയ്യിക്കുള്ളൂ. അല്ലാത്ത എല്ലാ കാര്യത്തിനും അമ്മ തന്നെ കൂടും കേട്ടോ. അതൊരു വലിയ ഭാഗ്യമാണ്, നല്ലൊരു അമ്മയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, അത് പറയാതിരിക്കാൻ വയ്യ ഗായ്സ്. അപ്പോൾ ഞാനിത് ദോശ ചുടുകയാണ്. അമ്മ എന്റെ കൂടെ തന്നെ ഉണ്ട്. കറിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായി കുഞ്ഞിനെ അംഗൻവാടിയിൽ വിടാത്തത്. അപ്പോൾ ഇന്നെങ്കിലും അംഗൻവാടിയിൽ വിടണം. ഭയങ്കര മടി. ഒന്നാമത് കുട്ടികൾ കുറവാണ്. അപ്പോൾ അതെല്ലാം കൊണ്ട് ഓന് നല്ല മടിയുണ്ട്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ് ആദ്യമൊക്കെ, പിന്നെ എന്താണെന്നറിയില്ല കുറച്ച് മടിയായിപ്പോയി. അപ്പോൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ റൂമിൽ പോയി വിളിച്ചു, പക്ഷേ എണീക്കുന്നില്ല. എഴുന്നേറ്റ് എന്നെ ചീത്തയൊക്കെ പറഞ്ഞ് പിന്നെയും കിടന്നുറങ്ങുകയാണ് ഇപ്പുറത്തേക്ക് തിരിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ കിടക്കട്ടെ എന്ന്. അങ്ങനെ ആ ടൈമിൽ ഞാൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ ദോശയും ബാജിക്കറിയായിട്ട് ഞാൻ ഇറങ്ങി. രാവിലെ തന്നെ ചായ കുടിച്ചുകൊണ്ട് പിന്നെ ചായ എടുത്തില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ചായ കുടിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ട് മുകളിൽ നിന്ന് അമ്മയെന്ന് വിളിച്ചിട്ട് കരയുന്നത്. അപ്പോൾ ഞാൻ മുകളിൽ പോയിട്ട് എടുത്തിട്ട് കൊണ്ടുവന്നു. പിന്നെ നല്ല മൂടൊക്കെ ആയിരുന്നു. അച്ഛൻ വിനുവിന്റെ പീടികയിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിക്കുകയായിരുന്നു. ഈ നല്ല മൂഡിലുള്ള സമയം തന്നെ ഞാൻ ദോശ കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ അംഗൻവാടിയിൽ പോയാൽ എങ്ങനെയാണെന്ന് അറിയില്ല, ഓന്റെ മൂഡിനനുസരിച്ചിരിക്കും, കരച്ചിലും കുഴപ്പമൊക്കെ ആയിരിക്കും. അപ്പോൾ ആ മൂഡിൽ ഞാൻ കൊടുത്തു. പിന്നെ ഇത് റെഡിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട് കഷ്ടപ്പെട്ടിട്ട്. ഏട്ടൻ ഇന്നലെ ഡ്യൂട്ടി വളരെ വൈകിയായിരുന്നു വന്നത്, അതുകൊണ്ട് ഏട്ടൻ ഉണ്ടായിരുന്നു. ഞാനൊന്ന് കൊണ്ടുവിടാൻ പറഞ്ഞു. ഇത് രാവിലെ തന്നെ വണ്ടിയൊക്കെ നിരത്തിയിട്ടുണ്ട്. കളിമൂഡിലാണ് ആശാൻ. അച്ഛവിനുവിന്റെ വീട്ടിൽ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഒരുങ്ങി വന്നത്. അംഗൻവാടിയിലേക്കാന്ന് പറഞ്ഞാൽ എന്നെ കൊല്ലും. ഇന്ന് റൂട്ട് മാറ്റി പിടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ അംഗൻവാടി കൊണ്ടുവിട്ടത്. ഇത് ഞാൻ തിരിച്ചു വരുന്ന വഴിയാണ്, ഞാൻ നടന്നിട്ടാണ് വന്നത്. ഏട്ടൻ അവിടെ കൊണ്ടുവിട്ടോടെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം ഇരുന്നു ഒന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു, എങ്കിലും കുറച്ച് നേരം ഇരുന്ന് പിന്നെ ഞാൻ നൈസായിട്ട് അടുക്കള വഴി മുങ്ങിയായിരുന്നു വീട്ടിലേക്ക് വന്നത്.
പിന്നെ കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ വീട്ടിലെത്തി നോക്കുമ്പോഴത്തേക്ക് അമ്മ ചോറൊക്കെ ആക്കി വാർക്കുന്നുണ്ടായിരുന്നു. പിന്നെ കറീന്റെയും വറവിന്റെയും ഒക്കെ പരിപാടികൾ ഏറ്റെടുത്തു. കയ്പൊക്കെ ആയിരുന്നു ഇന്ന് വറുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മാന്തൻ മുളീഷനാക്കി. പിന്നെ രാവിലത്തെ ബാജിക്കറിയും ചക്കപ്പൂതൽ വറവൊക്കെ ഉണ്ടായിരുന്നു ഉച്ചക്ക് കൂട്ടാനായിട്ട്. പിന്നെ ഒരു കുഞ്ഞ് അച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ TV കാണാണ്ട് ചോറ് ഇറങ്ങില്ല എന്നുള്ള അവസ്ഥയാണ്. അത്രയും എന്താ പറയുക, അഡിക്റ്റഡ് ആയിപ്പോയി. ചോറ് വേവിക്കുമ്പോൾ എന്തായാലും TV വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.